തൃപ്പാളൂരിലെ തൂക്കുപാലത്തിന്റെ കൈവരി തകർന്ന സംഭവം കോൺഗ്രസ് പ്രതിഷേധ യോഗം നടത്തി.
എരിമയൂർ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടന്ന പ്രതിഷേധം K P C C member V Sudarsanan ഉദ്ഘാടനം ചെയ്തു.
വികസനത്തിന് വേണ്ടി ജനങ്ങളുടെ നികുതി പണം കൊണ്ടാണ് ഇവിടെ ഈ തൂക്കുപാലം നിർമ്മിച്ചിരിക്കുന്നത്. അത് എം എൽ എയുടെ പ്രത്യേക ഫണ്ട്. ആ ഫണ്ട് ഇതുപോലെ ദുരുപയോഗം ചെയ്യുന്ന രീതി ഒട്ടും ശരിയായില്ല. ഇത് ആരുടെ ഭാഗത്തു നിന്നാണ് ഇതുപോലുള്ള വീഴ്ച സംഭവിച്ചിട്ടുള്ളത് എന്ന് നമ്മൾ പരിശോധിക്കേണ്ടതുണ്ട്. കാരണം എന്തെന്ന് വെച്ചാൽ അഞ്ച് കോടി രൂപ എന്ന് പറയുമ്പോൾ അത് ഒരുപാട് ഒട്ടനവധി തുകയുണ്ട്. ആ തുക എന്ത് കാരണം കൊണ്ടാണ് ഇതുപോലുള്ളൊരു നല്ല കാര്യത്തിന് വിനിയോഗിച്ചുകൊണ്ട് അത് കൃത്യമായി വിനിയോഗിക്കാതെ അത് കേടുപറ്റിയ ഒരു സംഭവം പന്ത്രണ്ട് മണിക്കൂർ പോലും ആകാതെ തന്നെ പൊട്ടിപ്പൊളിഞ്ഞൊരവസ്ഥ, അത് ആരുടെ ഭാഗത്ത് നിന്നാണ് ഇതുപോലൊരു വീഴ്ച സംഭവിച്ചതെന്ന് പരിശോധിക്കേണ്ട ഒരു ഗൗരവകരമായ കാര്യമാണ്. അത് പരിശോധിച്ചുകൊണ്ട് അതാരുടെ ഭാഗത്തായാലും ശരി അതിന് ശക്തമായൊരു നടപടി എടുക്കണമെന്നാണ് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഇത്തരത്തിലുള്ളൊരു പ്രതിഷേധം ഇവിടെ സംഘടിപ്പിച്ചിരിക്കുന്നത്. അടിയന്തിരമായി അത് പരിശോധിച്ച് ഇത് എവിടെയാണ് അപാകത സംഭവിച്ചിട്ടുള്ളത് എന്ന് പരിശോധിച്ചുകൊണ്ട് ആരുടെ ഭാഗത്താണ് ഇത് അപാകത സംഭവിച്ചിട്ടുള്ളത് അവർക്കെതിരെ ശക്തമായ നിയമ നടപടികളുമായി മുന്നോട്ട് പോകണമെന്നാണ് എരിമയൂർ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിലുള്ള ഞങ്ങളുടെ പ്രതിഷേധം. ഇല്ലെങ്കിൽ വരും നാളുകളിൽ ശക്തമായ രീതിയിലുള്ള സമരപരിപാടികളുമായി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എരിമയൂർ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി ശക്തമായി മുന്നോട്ട് പോകുമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട്.
മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് കെ പി മുരളീധരൻ അധ്യക്ഷനായി. D C C general secretary K M Febin, I N T U C ജില്ലാ സെക്രട്ടറി തൃപ്പാളൂർ ശശി, സംസ്കാര സാഹിതി ആലത്തൂർ നിയോജക മണ്ഡലം chairman M V Sajeev Kumar, block Congress സെക്രട്ടറിമാരായ V P Mustafa, T K Appu, K C Ramakrishnan, Kavassery മണ്ഡലം പ്രസിഡന്റ് ഉദയകുമാർ, ആലത്തൂർ മണ്ഡലം പ്രസിഡന്റ് ഹാരിസ്, തൻസില മാലതി, എ കെ വാസു തുടങ്ങിയവർ പങ്കെടുത്തു. കൈവരികൾ പൊട്ടിപ്പൊളിഞ്ഞതിന് കാരണം അഴിമതിയാണെന്ന് കോൺഗ്രസ് ആരോപിച്ചു.